എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കേരളത്തിലുള്ള ഇസ്ലാമിക് ഭീകരന്മാർക്കും ജിഹാദികൾക്കും ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന ഇസ്ലാമിക് ഭീകരന്മാർക്കും ബിൻ ലാദൻ്റെ കൂട്ടുകാർക്കും കിട്ടിയ ഏറ്റവും വലിയൊരു അടിയാണ് ഇറാൻ്റെ പ്രസിഡൻറ്റ് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത. ഇറാൻ്റെ പ്രസിഡൻ്റായിരുന്ന ഇബ്രാഹിം റെയ്സി ഇന്നലെ വൈകുന്നേരം 6 മണിക്കാണ് ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. എന്നാൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള വിദേശകാര്യ മന്ത്രി ഉൾപ്പെടെ 9 പേരടങ്ങുന്ന ഒരു സംഘം ഒരു ഹെലികോപ്റ്ററിൻ്റെ അകത്തുണ്ടായിരുന്നു. 3 ഹെലികോപ്റ്ററാണ് യാത്ര പുറപ്പെട്ടത്. എന്നാൽ 2 ഹെലികോപ്റ്റർ സുരക്ഷിതമായി ഈ പ്രദേശത്തോടെ തന്നെ ഇറാനിൽ എത്തിച്ചേർന്നു. എന്നാൽ പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടു. രാത്രി മുഴുവൻ തെരച്ചിൽ നടത്തി 12 മണിക്കൂർ തെരച്ചിൽ നടത്തിയതിന് ശേഷം റഷ്യയുടെയും തുർക്കിയുടെയും സഹായത്തോടു കൂടിയാണ് ഈ തിരച്ചിൽ നടത്തുന്നത്. അപ്പോൾ തുർക്കിയുടെ കയ്യിൽ ഈ മൂടൽ മഞ്ഞിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന ഡ്രോണുകളുണ്ട്. അങ്ങനെ അവർ തെരച്ചിൽ നടത്തിയപ്പോഴാണ്, തുർക്കിയുടെ ഡ്രോണുകൾ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തിയപ്പോഴാണ് ഇതിൻ്റെ ഫോട്ടോ ലഭിക്കുന്നത്. എന്തായാലും ഒരു കാര്യം സത്യമായി, ഇബ്രാഹിം റെയ്സി എന്ന ഇറാൻ പ്രസിഡൻറ്റ് പടമായി. അപ്പോൾ ഇത് ഇസ്രായേൽ കൊടുത്ത പണിയാണോ അതോ ദൈവം തന്നെ കൊടുത്ത പണിയാണോ എന്ന് പറയാൻ പറ്റിയില്ല. എന്തായിരുന്നാലും ജിഹാദികളുടെ ഒരു വലിയ പ്രതീക്ഷാ കേന്ദ്രമായിരുന്നു. അപ്പോൾ ലോകം മുഴുവൻ ഇസ്ലാമിക് ഭരണത്തിൻ്റെ കീഴിൽ വരണമെന്നും അതിൻ്റെ ഒരു അധികാരി എന്ന നിലയ്ക്ക് ഇറാൻ്റെ പ്രസിഡൻറ്റ് ആയിരിക്കും ഇബ്രാഹിം റെയ്സി ആയിരിക്കണമെന്നും ഒക്കെ വീരവാദമടിച്ച് കമൻറ്റുകൾ എഴുതുന്നതും വീഡിയോ ചെയ്യുന്നതുമായ ആളുകളെല്ലാം ഇപ്പോൾ സൈലൻ്റായിട്ടിരിക്കുന്നു. കേരളത്തിലെ ഒരു അറിയപ്പെടുന്ന ചാനൽ, ജിഹാദികളെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനൽ പറഞ്ഞിരിക്കുന്നു, ഇബ്രാഹിം റെയ്സിയുടെ ഹെലികോപ്റ്ററിന് ശകലം പ്രശ്നമുണ്ടായി, അതുകൊണ്ട് അവിടെ ഇടിച്ചിറക്കിയിരിക്കുന്നു, പ്രസിഡന്റിനെ സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി എന്നാണ് അവരുടെ റിപ്പോർട്ട്. എന്നാൽ ഇദ്ദേഹം പടമായി കൊല്ലപ്പെട്ടു എന്നുള്ളത് വളരെ വ്യക്തമായി എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ലോകം വളരെ ഞെട്ടലോടുകൂടിയാണ് ഇത് കാണുന്നത്. കാരണം ഇറാൻ എന്ന രാജ്യം ഇസ്രായേൽ എന്ന രാജ്യത്തെ ഇപ്പോൾ അടിച്ച് കീഴ്മേൽ മറിക്കും, ഇറാൻ്റെ മുമ്പിൽ ഇസ്രായേൽ ഒന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് വീര്യവാദം അടിക്കുകയും വലിയ പിന്നെ വെടി പറയുകയും ചെയ്യുന്ന ആളുകൾക്ക് നല്ലൊരു പണിയാണ് കിട്ടിയിരിക്കുന്നതെന്നുള്ളത് ഓർക്കുക. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു വളരെ വ്യക്തമായ കാര്യം, ഇസ്രായേൽ എന്ന രാഷ്ട്രത്തോട് ജയിക്കാൻ ആർക്കും സാധ്യമല്ല. കാരണം അത് ദൈവത്തിൻ്റെ വാഗ്ദത്ത ജനമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അമേരിക്ക ആയുധം കൊടുക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഇസ്രായേൽ ആക്രമണം തുടർന്നുകൊണ്ടേയിരുന്നു. ഒന്നാലോചിച്ച് നോക്കിയാൽ ലക്ഷക്കണക്കിന് ആളുകളാണ് പലായനം ചെയ്തത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ചുമ്മാ ഇരുന്ന ഇസ്രായേലിനെ പ്രകോപിപ്പിച്ച് അവർക്കെതിരെ റോക്കറ്റുകൾ വിട്ട് ഡ്രോണുകൾ വിട്ട് അവരെ ശല്യപ്പെടുത്തി. അടി തുടങ്ങിയപ്പോൾ പരന്തീർന്ന അടി കൊണ്ടിപ്പോൾ നിലവിളിച്ച് ഒരു രക്ഷയില്ലാതെ ആയി തീർന്നിരിക്കുകയാണ്. ജനം എങ്ങോട്ട് പോകും? മക്കളെയും കൊച്ചുമക്കളെയും അതുപോലെ സമ്പത്തും സൗകര്യങ്ങളൊക്കെ എടുത്ത് എങ്ങോട്ട് പോകാനാണ്? എല്ലാം നഷ്ടപ്പെട്ട ഗാസയിലെ ജനങ്ങൾ എല്ലാം നഷ്ടപ്പെട്ട് കഞ്ഞിക്ക് ഗതിയില്ലാതെ ലോകത്തിൻ്റെ മുമ്പിൽ കൈ നീട്ടി ഭിക്ഷയാചിച്ച് ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്, അലയുകയാണ്. ഇതെല്ലാം കണ്ടിട്ടും കേരളത്തിലുള്ള കുറേ ജിഹാദികളും കുറേ ജിഹാദി ചാനലുകളും ഇവരെല്ലാം ചേർന്ന് ഇവരെ പിന്നെയും പിന്നെയും യുദ്ധം ചെയ്യൂ, യുദ്ധം ചെയ്യൂ, ഇസ്രായേലിനെ ആക്രമിക്കൂ, ഇസ്രായേലിനെ അടിച്ചമർത്തൂ എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നമാണ്. എന്തായാലും ഇസ്രായേൽ കൊടുത്ത പണിയാണോ എന്ന് നമുക്ക് പറയാൻ പറ്റിയല്ല, അത് വ്യക്തതയില്ലാതെ സ്ഥിരീകരിക്കാൻ പറ്റില്ല. എന്തായാലും ഇദ്ദേഹം പടമായി എന്നുള്ളതും ഇസ്ലാമിക് ജിഹാദികൾക്ക്, ഭീകരന്മാർക്ക് ഏറ്റ കനത്ത ഒരു തിരിച്ചടിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇറാൻ്റെ പ്രസിഡൻറ്റിൻ്റെ നേതൃത്വം കൊടുത്ത് ലോകം മുഴുവൻ ജിഹാദികളുടെ കയ്യിലാക്കിയെടുക്കാം എന്ന് വ്യാമോഹിച്ചിരുന്ന ആളുകൾക്കിട്ട് ഏറ്റ പണിയാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹം പടമായി. ഇനി തുടർന്ന് വൈസ് പ്രസിഡൻ്റായിട്ടുള്ള അടുത്തയാൾ ഇറാൻ്റെ പ്രസിഡൻ്റാകും. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കി ഇരുന്ന് കാണാം. എന്തായാലും ഇസ്രായേൽ ശക്തമായ രീതിയിലുള്ള ആക്രമണം ഇവർക്കെതിരെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ലോകത്തിലുള്ള ഈ ഭീകരന്മാർ കൊല്ലപ്പെടണം. മതഭീകരന്മാർ, അത് ഏത് മതത്തിലായാലും, അത് ഇസ്ലാം എന്ന് മാത്രമല്ല ഏത് മതത്തിലെ ആയാലും ഭീകരന്മാർ അല്ലെങ്കിൽ ആതങ്കവാദികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭീകരന്മാർ ഇവർ തീർച്ചയായും കൊല്ലപ്പെടേണ്ടത് തന്നെയാണ്. രാജ്യത്തിന് സമാധാനം ഉണ്ടാകണം, സ്വസ്ഥതയുണ്ടാകണം. അപ്പം ഇത് ഞങ്ങളുടെ മാത്രം രാജ്യമാണ്, ഈ ലോകം മുഴുവൻ ഞങ്ങൾ പിടിച്ചടക്കും എന്ന് വ്യാമോഹിച്ച് നടക്കുന്ന ആളുകൾക്കിട്ട് പണി തന്നെ കിട്ടണം, അതിന് യാതൊരു സംശയവുമില്ല. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഇറാൻ എന്താണ് സംഭവിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം.